ഹലോ, ഇന്നിപ്പോ നമ്മുടെ Cutie the Beauty Soap Top സിംഗറിലെ നൂറാമത്തെ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ജഡ്ജസിനെ welcome ചെയ്യാം. Welcome M G uncle, M G uncle, Sithara ചേച്ചി.
ടോപ്പ് സിംഗേഴ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് ടോപ്പ് സിംഗറിൻ്റെ നൂറാമത്തെ ദിവസമാണ്. ഈ നൂറ് ദിവസം പോയത് അറിഞ്ഞതേയില്ല. കാരണം ഒരു സ്വപ്നം പോലെ എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും സന്തോഷം പകർന്നുകൊണ്ട് നമ്മുടെ എല്ലാം കൊച്ചു കുട്ടികൾ ഈ നൂറ് ദിവസം നമ്മളെ കൊണ്ടു കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിന് ആദ്യം ഞാൻ നന്ദി പറയുന്നത് സർവശക്തനോടാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിനോട് നന്ദി പറയുന്നു. കാരണം അദ്ദേഹമാണല്ലോ തീരുമാനിക്കുന്നത് ഈ പ്രോഗ്രാം എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അപ്പം അദ്ദേഹത്തിന് ആദ്യം നന്ദി പറയുന്നു. വീണ്ടും രണ്ടാമത് പറയേണ്ടത്, ഇത്രയും മനോഹരമായിട്ട് പാട്ട് പാടുന്ന കുട്ടികൾ, സത്യം ഹാറ്റ്സ് ഓഫ്. ഇവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഞാനൊരു വലിയ ചക്കര ഉമയും കയ്യടിയും കൊടുക്കുന്നു. പിന്നെ ഇതിൻ്റെ എല്ലാ യാതനകളും സഹിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഇതിൻ്റെ പുറകെ, കാരണം മുപ്പത് ദിവസവും ടെലികാസ്റ്റാണിത്, അപ്പോൾ അത് നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറകിൽ ചുക്കാൻ പിടിക്കുന്ന ഇതിൻ്റെ ചീഫ് പ്രൊഡ്യൂസർ സിന്ധുവിന് ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. കാരണം അഹോരാത്രം പണിയെടുത്തിട്ടാണ് ഇങ്ങനൊരു ഒന്നര മണിക്കൂർ ഒരു എപ്പിസോഡ് ഒരു ദിവസം ദിവസവും ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നീട് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുമ, എൻ്റെ സ്നേഹം നിറഞ്ഞ കുട്ടൻ സിത്തു, അതുപോലെ തന്നെ മീനുട്ടി, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മയാണ് ഈ പ്രോഗ്രാമിനെ ഈ വിജയത്തിൽ എത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നെങ്കിലും അതിനെല്ലാം ഉപരി ഞാൻ എൻ്റെ ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് ഒരു സാഷ്ടാംഗ നമസ്കാരം. വീണ്ടും വീണ്ടും ഒരായിരം പ്രോത്സാഹനങ്ങൾ ഞങ്ങൾക്ക് തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നൂറാമത്തെ എപ്പിസോഡിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും. All the best.
എല്ലാ ബഹുമാനപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷം. ഇതൊരു കുടുംബം പോലെയാണ് ഇവിടെ. അതൊരു വെറും വാക്ക് പോലെ പറയുന്നതല്ല, അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയാണ്. കുട്ടികളുള്ളൊരു സമയം ടെലിവിഷനിൽ നിങ്ങൾ എങ്ങനെ ആസ്വദിക്കുന്നോ അതുപോലെ ഒരു പക്ഷേ അതിലും അടുപ്പത്തോട് കൂടിയിട്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഓരോരുത്തർക്കും സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. എല്ലാ കാലത്തും ഞാൻ ഇനി അങ്ങോട്ട് ഓർക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. കാരണം എം ജി ശിവകുമാർ സാറിനോടൊപ്പം എം ജയചന്ദ്രൻ സാറിനോടൊപ്പം എൻ്റെ ഗുരുതുല്യരാണ് രണ്ടുപേരും. ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഇവർ രണ്ടുപേരുടെ ഇവരോടും കുട്ടികളുടെ ഇടയിലുള്ളൊരു കണക്ഷൻ പോലെയാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാനും കുറേ കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കുന്നുണ്ട്. അപ്പം മീനൂട്ടിക്ക്, സിന്ധു ചേച്ചിക്ക്, നമ്മുടെ ടോപ്പ് ബാൻഡിന്, ഇവിടുത്തെ ഓരോ ക്രൂ മെമ്പേഴ്സിനും എല്ലാവരോടും, ഇവിടുത്തെ ഫ്ലവേഴ്സിലെ മുകൾ മുതൽ താഴെ വരെയുള്ള എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതിലൊക്കെ ഉപരി ഞങ്ങളെല്ലാവരും കുഞ്ഞുങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നും പ്രേക്ഷകരോട് പല സ്ഥലത്തും പരിപാടികളൊക്കെ ആയിട്ട് സഞ്ചരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ടോപ് സിംഗർ കാണാത്തവരായിട്ട് എത്ര പേരുണ്ട് എന്നുള്ളത് പോലും സംശയമാണ്. അത്ര അധികം ആളുകൾ കാണുന്നുണ്ട്, അത്ര സ്നേഹത്തോടെ ആളുകൾ കാണുന്നുണ്ട്, സ്വന്തം പോലെ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much.
ഒരു ഷോ എന്ന് പറയുമ്പോൾ ആ വാക്കിൽ തന്നെയുണ്ട് ഷോ, അതൊരു കാഴ്ചയാണ്. അതിൽ മിക്കപ്പോഴും അതിലുള്ളവർ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനേറെ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, ഈ അഭിനയമൊന്നും ഇല്ലാതെ ഞാൻ ഞാനായിട്ട് തന്നെ ഇരിക്കാവുന്ന ഒരു ഇടം എനിക്ക് കിട്ടുമോ ഭഗവാനെ എന്ന്. അങ്ങനെ കിട്ടിയ ഒരിടമാണ് ടോപ് സിംഗർ എന്നുള്ളത്. മാത്രമല്ല, ഒരുപാട് ഞാൻ നഷ്ടപ്പെട്ടത് ഇങ്ങനെ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇന്നസെൻസാണ്. അത് കുറേയെങ്കിലുമൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചത് എനിക്ക് തോന്നുന്നു ഈ ടോപ്പ് സിംഗറിൽ ഈ കുഞ്ഞുങ്ങളുടെ കൂടെ സംസാരിക്കുമ്പോഴും അവരോട് പാടുമ്പോഴും പലർക്കും ചില സമയത്ത് തോന്നും, ഇയാൾ എന്തിനാ പെട്ടെന്ന് ഓടി ഇങ്ങനെ സ്റ്റേജിലേക്ക് വരുന്നത്, ഇയാളെന്തിന് മറ്റേ മിക്കി മൗസിൻ്റെ മുഖം മൂടി എടുത്ത് വെക്കുന്നത്, ഇയാൾക്കെന്താ വട്ടുണ്ടോ എന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാവാം തോന്നിയിട്ടുണ്ടാവാം. ചേട്ടൻ വിചാരിക്കണ ഉണ്ടല്ലോ വട്ടുണ്ടല്ലോ, ഇയാൾ പ്രാന്തനാണോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പോലും അറിയാതെ ഞാനിവിടെ ഓടി വരികയും ഇതൊക്കെ ചെയ്യുകയുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ് അതിൻ്റെ എല്ലാ അതിൻ്റെ നന്മയും അവർക്ക് ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അവർക്കുള്ള ബ്ലെസ്സിങ്സ് ഞാൻ അവിടെ ഇരുന്ന്, നമ്മളവിടെ ഇരുന്ന്, നമ്മുടെ ഒരു പ്രത്യേകത എന്നെനിക്ക് തോന്നുന്നത് നമ്മൾ മൂന്നല്ല, വി are just one, അതായത് ത്രീ ഇൻ വൺ ആയിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. മാത്രമല്ല പരസ്പര പൂരകങ്ങളായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തത്. കോംപ്ലിമെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്ത് നമുക്ക് ഒരു ഗ്രേഡേ ഉള്ളൂ, ശ്രദ്ധിച്ചിട്ടില്ലേ? പല ഗ്രേഡുകളില്ല. ഒരാൾ പറയുന്നു പത്ത്, വേറെ ആൾ പറയുന്നു എട്ട്, വേറെ ആൾ പറയുന്നു ഏഴ്, അങ്ങനെ അഭിപ്രായ വ്യത്യാസം, അവസാനം തമ്മിലടി, അവസാനം ഒരു മാർക്കിലെത്തുന്നു. ഇതൊന്നും നമ്മുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. ഒരൊറ്റ ഗ്രേഡ്. ശ്രീമാരേട്ടൻ പറയും എ പ്ലസ്, ഞാൻ പറയും ശരിയാ ചേട്ടാ എ പ്ലസ്. അപ്പോൾ സിത്തു പറയും എ പ്ലസ് തന്നെ കൊടുക്കണം, അങ്ങനെ എ പ്ലസിലോട്ട് വരും. അതുപോലെ നമുക്ക് അവതരിപ്പിക്കുന്ന നമ്മുടെ മീനൂട്ടി, നമ്മുടെ top band, the top most band എന്ന് പറയാം, അതിലുള്ള ഓരോ കലാകാരന്മാരും. പിന്നെ ഇതിൻ്റെ എല്ലാം എല്ലാം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എൻ്റെ നമ്മുടെ പ്രൊഡ്യൂസർ ഡയറക്ടർ സിന്ധു ആണ്. സിന്ധുവിനാണ് എല്ലാ ക്രെഡിറ്റും, ടോപ്പ് സിംഗറിൻ്റെ എല്ലാ വിജയത്തിൻ്റെയും ക്രെഡിറ്റ് സിന്ധുവിനാണ്. അതുപോലെ ഇതിൻ്റെ എഡിറ്റർ, ഇതിൻ്റെ സൗണ്ട് എഞ്ചിനീയർ, ഇതിൻ്റെ ബാക്കി ക്യാമറ ക്രൂ, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർട്ട് സെക്ഷൻ, രാവും പകലും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ടോപ് സിംഗറിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ കലാകാരന്മാരെയും നമസ്കരിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. തീർച്ചയായിട്ടും ടോപ് സിംഗർ സ്വപ്നങ്ങളിൽ മാത്രമുള്ള ഒരു പ്രോഗ്രാം എന്ന് പല ആൾക്കാരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ സ്വപ്ന സാക്ഷാത്കാരം തന്നെയായിരിക്കും ടോപ് സിംഗർ. Thank you.
അപ്പൊ ജഡ്ജസ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. എം ജി അങ്കിളിനൊക്കെ ശരിക്കും അറിയായിരിക്കും. എന്നും ആങ്കറിങ് തുടങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞു തുടങ്ങുന്നത് ക്യൂട്ടി the beauty സോപ്പിലാണ്. അപ്പൊ അതിന്റെ managing director mister K P Khalid uncle ഇവിടെ വന്നിട്ടുണ്ട്. Uncle welcome.
വളരെ സന്തോഷപൂർവമാണ് ഫ്ലവേഴ്സിൻ്റെ ഈ ഇൻവിറ്റേഷൻ എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ തന്നെ ഒരുപാട് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് വീട്ടിലെ ആണുങ്ങൾക്ക് ന്യൂസ് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ വിരസമായ ചാനൽ ചർച്ചകളിൽ നിന്നും ഒരുപാട് പേര് രക്ഷപ്പെടുന്നുണ്ട്. അതുകൂടാതെ കുഞ്ഞുങ്ങളും കുടുംബങ്ങളുമൊക്കെ ഇതിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. ക്യൂട്ടി എന്ന ഈ പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബ്രാൻഡ് എസ്കലേഷൻ ഇതുമൂലം ലഭിക്കുകയുണ്ടായി. അപ്പം ഇതിൻ്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് ഫ്ലവേഴ്സിലെ ശ്രീ അരുൺ എന്നെ ബന്ധപ്പെട്ടപ്പോൾ സത്യത്തിൽ റിയാലിറ്റി ഷോയുടെ കാലം കഴിഞ്ഞു എന്ന് വിചാരിച്ച് നിൽക്കുന്നൊരു സമയത്താണ് ആഴ്ചയിൽ ഒരു ദിവസം അതിൻ്റെ ഈ ആഡ് റിലീസ് ചെയ്യുന്ന ഏജൻസി പ്രസാദ് വലിയ പ്രതീക്ഷയോടൊന്നും കൂടിയല്ല എൻ്റെ അടുത്ത് വന്നത്. ഞാൻ പറഞ്ഞു സംഗീതമാണ്, അതും കുട്ടികളുടേത്, തീർച്ചയായും ഇത് നമ്മൾ സ്പോൺസർ ചെയ്യും എന്ന് തന്നെ പറഞ്ഞു. അതിനുള്ള വിജയം ഇതിലുണ്ടായി. സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. ഇതിനു വേണ്ടി പ്രവർത്തിച്ച കുട്ടികളോടും ജഡ്ജസിനോടും എല്ലാവരോടും ഈ പരിപാടി വിജയിപ്പിച്ചതിന് പ്രത്യേകിച്ച് ലോകം എമ്പാടുമുള്ള പ്രേക്ഷകരോടും ഞാൻ നന്ദി പറയുകയാണ്. Thank you very much.
ഇനിയിപ്പോ നമുക്ക് എല്ലാവർക്കും കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. അപ്പൊ കേക്ക് എന്ന് പറയുമ്പോഴേ നമ്മുടെ കുട്ടി പട്ടാളത്തിനെ എല്ലാവരും വിളിക്കേണ്ടി വരും, അല്ലെങ്കിൽ താഴോട്ടിറങ്ങുമ്പോ എന്നെ എല്ലാവരും കൂടിയിട്ട് ശരിയാക്കും. അപ്പൊ എല്ലാവരും വിളിക്കാം അല്ലേ? അപ്പൊ എവിടെ നമ്മുടെ ടോപ്പ് സിംഗേഴ്സ് എല്ലാം ഓടി വരൂ.